ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഫിബിനം ജോൺ. Evergreen channel ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു മൂന്നാല് ചെറുതേനീച്ച കോളനി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ചെറുതേനീച്ച കോളനിയിൽ നിന്നും നമ്മൾ തേൻ എടുക്കാൻ പോവാണ്. നമ്മുടെ ചെറുതേനീച്ച കോളനി നമ്മൾ അവർക്ക് കൂട് സെറ്റ് ചെയ്തേക്കണേ മുളയിലാണ്. അപ്പോൾ ഈ മുള കൂടുകളിലാണ് നമ്മുടെ ചെറുതേനീച്ച കോളനി നമ്മൾ സെറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ചെറുതേനീച്ച കോളനിയിൽ നിന്ന് തേൻ എടുക്കുന്നതിനേക്കാൾ മുമ്പ് ഇതുപോലെ ഒരു മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലെടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ സെറ്റ് പിന്നുകൊണ്ട് ഇതുപോലെ ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചെറുതേനീച്ച നമ്മൾ തേനെടുക്കണ സമയത്ത് ഈ ചെറുതേനീച്ച നമ്മുടെ മുടിയിലും ചെവിയിലും ഒക്കെ അങ്ങനെ ഭയങ്കരമായിട്ട് ഈ പ്രശ് ഇറിറ്റേഷൻ നമുക്ക് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഈ കടിനീച്ചകളുണ്ട്, നല്ല രീതിയിൽ കടിക്കുകയൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ ആദ്യം നമ്മൾ ഇതുപോലൊരു കുപ്പിയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ആ കുപ്പിയിൽ അവർക്ക് എയർ സർക്കുലേഷനും കാര്യങ്ങളും എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഒരു മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ ചെറിയ ചെറിയ ഹോൾസുകൾ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഇതിലെ ഒരു ചെറുതേനീച്ച കൂട് നമുക്ക് അഴിച്ചിറക്കാൻ പോവാണ്. പിന്നെ നമ്മൾ ഈ ഒരു ചെറുതേനീച്ച കോളനിയിൽ നിന്നും തേനെടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷത്തോളമായിട്ടോ. ഒരു വർഷം നമുക്ക് തേനെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു ഒരു വർഷത്തിന് മുകളിൽ ഒന്നര രണ്ട് വർഷത്തോളമായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തോരം തേൻ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുമെന്നുള്ളതൊക്കെ നമുക്ക് കാണാം. അങ്ങനെ നമ്മുടെ ചെറുതേനീച്ച കോളനി അഴിച്ച് നമ്മളിത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഹോളാക്കി എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ മിനറൽ വാട്ടർ ബോട്ടിൽ ചെറുതേനീച്ച കോളനിയുടെ ആ എൻട്രൻസിൽ നമ്മളിതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കത്തി കൊണ്ടോ ഉളി കൊണ്ടോ നമ്മുടെ ചെറുതേനീച്ച കോളനി ഒന്ന് ജസ്റ്റ് ഒന്ന് കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ കൂടിനുള്ളിലെ ഈച്ചകളെല്ലാം നമ്മുടെ കുപ്പിയിലേക്ക് വരും. അങ്ങനെ ദേ ഇത്രത്തോളം ഈച്ചകളെ നമുക്കിപ്പോൾ ഈ കുപ്പിയിലാക്കി നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഈ ചെറുതേനീച്ച കോളനിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു ക്യാപ്പ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇതെന്തിനാണ് വാങ്ങിച്ചേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഈച്ചകൾ നമ്മുടെ മൂക്കിലും ചെവിയിലും അതുപോലെ മുടിയിലൊക്കെ പറ്റി പിടിക്കും, മുഖത്തൊക്കെ കടിക്കുക, അങ്ങനെ ഭയങ്കരമായിട്ട് നമ്മളെ ഇറിറ്റേഷൻ ഉണ്ടാക്കും കേട്ടോ ഈ ചെറുതേനീച്ച. നമ്മുടെ വൻ തേനീച്ചേനെ പോലെ കൊത്തി നീര് വെച്ചില്ലെങ്കിലും ഇതുപോലെ ഇറിറ്റേഷനൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അത് ഉണ്ടാ അത് നമുക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ക്യാപ്പൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ദേ ചുണ്ട് വളഞ്ഞ നമ്മുടെ വെട്ടുകത്തി കൊണ്ട് ഇതിൻ്റെ പൊളിച്ചൊരു പൊളി ഭാഗം മെല്ലെ ഇതുപോലെ അകത്തി നമ്മൾ ഓപ്പൺ ആക്കുകയാണ് കേട്ടോ. ഇതുകൊണ്ടോ നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഈ ചെറുതേനീച്ച കോളനിയിൽ തേൻ അവർ ഫില്ല് ചെയ്ത് വെച്ചേക്കുക കേട്ടോ. ഇനി നോക്കിയാൽ ഇനി ഒട്ടും സ്പേസ് ഇല്ല അവർക്ക് തേൻ കൊണ്ടുവയ്ക്കാൻ. ആ രീതിയിൽ ഫുള്ളായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഈ മുളങ്കൂടിൻ്റെ സ്റ്റാർട്ട് തൊട്ട് എൻഡ് വരെ ഫുൾ തേനും അതിൻ്റെ പഴയ മുട്ടകളുണ്ട്, പുതിയ മുട്ടകളുണ്ട്, പൂമ്പൊടിയുണ്ട്. ആ ഒരു രീതിയിൽ ഇവർ സെറ്റ് ചെയ്തേക്കുകയാണ് കേട്ടോ. ഈ തേൻ്റെ അട ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, കറക്റ്റ് നമ്മൾ പുട്ടൊക്കെ ഉടയാതെ കുത്തിയെടുക്കണ പോലെയാണ് അട അവർ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു സ്പൂണിൽ നിന്ന് ഒരു സൈഡിൽ നിന്ന് നമ്മൾ തേൻ കോരിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ചെറുതേനീച്ച കോളനി നമ്മൾ ഈ മുളയിൽ സെറ്റ് ചെയ്യുന്ന നിങ്ങൾ കണ്ടോ, അതിൻ്റെ ഓരോ സെക്ഷനിൽ ഓരോ പാർട്ടുകളുണ്ടാവും. അപ്പോൾ അതുപോലെ ഒരു പാർട്ടിൻ്റെ അവിടെ നിന്നൊരു രണ്ട് മൂന്ന് ഇഞ്ച് നീക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തു. പിന്നെ അതിന് ശേഷം അടുത്ത പാർട്ടിൻ്റെ അവിടെ നമ്മൾ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തു. പിന്നെ അടുത്ത പാർട്ടിൻ്റെ അവിടെ നമ്മൾക്ക് അവർക്ക് കയറി ഇറങ്ങിപ്പോകുള്ള എൻട്രൻസ്, അങ്ങനെയുള്ള രീതിയിലാണ് ഞാൻ കൂട് സെറ്റ് ചെയ്ത് കൊടുത്തിരുന്നത്. പക്ഷേ എനിക്ക് തോന്നണേ നമ്മൾ കുറച്ച് താമസിച്ചെടുക്കുകയാണെങ്കിൽ ഒരു പാർട്ടും കൂടി എടുക്കായിരുന്നു. അപ്പോൾ മൂന്ന് കള്ളി പോലെ സെറ്റ് ചെയ്ത് കൊടുത്തെങ്കിൽ കുറച്ചുകൂടി തേൻ അവർക്ക് വയ്ക്കാനുള്ള സ്പേസും കാര്യങ്ങളെല്ലാം കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ അടുത്തൊരു മുളം കൂടൊക്കെ സെറ്റ് ചെയ്ത് തേനീച്ചേനെ പിടിച്ച് വയ്ക്കുമ്പോൾ ഒരു മൂന്ന് പാർട്ട് കിട്ടത്തക്ക രീതിയിൽ സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യണം എന്നാട്ടോ ഞാൻ ഇപ്പോൾ വിചാരിക്കണേ. അപ്പോൾ എന്തായാലും ദേ ഈ ഒരു സെക്ഷൻ ഫുൾ അടയാണ് കേട്ടോ. അതിൻ്റെ മൊത്തത്തിൽ ചെറുത് ആ ഒരു പാർട്ട് മൊത്തം തേനട ഇതുപോലെ കറക്റ്റായിട്ട് ആ മുളയുടെ ഉള്ളിലെ ആ ഷേപ്പിനനുസരിച്ച് ഫില്ല് ചെയ്ത് വെച്ചേക്കാണ്. അത് നമ്മൾ കൈയും കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുത്തപ്പോൾ സംഭവം ഇളകി പോകുന്നു കേട്ടോ. വേണ്ട, ഇത് കറക്റ്റായിട്ട് ഒരു എന്താ പറയുക, ഒരു കരിമ്പിൻ്റെ തണ്ടൊക്കെ എന്ന് പറഞ്ഞ പോലെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് കുറച്ച് തേനുണ്ട്, കുറച്ച് പൂമ്പൊടിയുണ്ട് കേട്ടോ. അത് നമ്മൾ എടുക്കണില്ല, കാരണം ഇനിയിപ്പോൾ വരാൻ പോകുന്ന സമയം എന്ന് പറഞ്ഞാൽ മഴക്കാലമാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് ഇവർക്ക് തേൻ്റെ ലഭ്യതയൊക്കെ ഭയങ്കര കുറവായിരിക്കും. അപ്പോൾ ആ സമയത്ത് ഇവർ എന്തായാലും കോളനി സെറ്റ് ചെയ്യുമ്പോൾ ഫുൾ തേൻ നമ്മൾ എടുക്കണില്ല, കുറച്ച് പൂമ്പൊടിയും കുറച്ച് തേനും നമ്മൾ മാറ്റി വെച്ചു. ബാക്കിയുള്ള എല്ലാ തേനും നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ചെറുതേനീച്ച കോളനിയിലെ പൂമ്പൊടികൾ നമ്മൾ എടുക്കാതിരിക്കണേ നല്ലത്. കാരണം നമുക്ക് അന്നേരം കഴിക്കാൻ വേണ്ടി നമുക്ക് എടുക്കാം. കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പൂമ്പൊടിയും തേനും കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ചും ചെറുതേനീച്ചയുടെ പൂമ്പൊടിയും തേനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതുണ്ടല്ലേ, ഈ തേൻ മൊത്തം നിൽക്കുമ്പോൾ തന്നെ കണ്ടോ, മൊത്തം തേനാട്ടോ പറഞ്ഞേ. ഈ ഒരു സൈഡിൽ മാത്രം ചെറിയൊരു പൂമ്പൊടി ഉണ്ട്. അത് നമുക്കിപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. പക്ഷേ ഇത് തേനും പൂമ്പൊടിയൊക്കെ ആക്കി വെച്ച് കഴിക്കണ കാര്യം ചെറുതേനീച്ചയുടെ അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളെ തേനെല്ലാം എടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ നമ്മൾ ക്ലോസ് ചെയ്തു. നമ്മുടെ മൊ തേനീച്ചക്കൂട് ഇതുപോലെ ക്ലോസ് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്തു, ഇതുപോലെ വാഴവള്ളി കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുക്കുകയാണ്. നമ്മൾ ഈ വാഴവള്ളി കൊണ്ട് കെട്ടിക്കൊടുത്താലും മതി. കാരണം നമ്മളിങ്ങനെ കെട്ടിക്കൊടുത്ത് അടച്ച് പിന്നെ നമ്മൾ അതിൻ്റെ കറക്റ്റ് സ്ഥാനത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ സ്പേസുകളെല്ലാം അവരാദ്യം മെഴുക് വെച്ച് ഈ തേനീച്ചകൾ അടയ്ക്കും. അപ്പോൾ അതുപോലെ വാഴ അതുകൊണ്ട് നമ്മൾ വാഴവള്ളി ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കെട്ടി കൊടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതുപോലൊരു തുണി എടുത്തിട്ട് നമ്മുടെ ചെറുതേനീച്ച കോളനി നമ്മൾ തേനെടുക്കുമ്പോൾ എങ്ങനെയായാലും കയ്യിൽ തേനായി കഴിഞ്ഞാൽ നമ്മുടെ തേനീച്ചക്കൂടിൽ പിടിക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ പറ്റും. അത് ഇതുപോലെ നല്ലൊരു തുണി കൊണ്ട് ചെറുതായിട്ട് തുണി നനച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുത്ത് ആ തേൻ്റെ അംശങ്ങളെല്ലാം മാറ്റണം. കാരണം നമ്മുടെ ഈച്ച വെൽ വൻതേനീച്ചയാവട്ടെ ചെറുതേനീച്ചയാവട്ടെ നമ്മുടെ ഈച്ചകൾക്ക് ഉറുമ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ശത്രുക്കളാട്ടോ. അവർ ഉറുമ്പ് കയറി കഴിഞ്ഞാൽ അപ്പം കൂട് വിട്ടു പോകും. അങ്ങനെ നമ്മുടെ ഈ തേനീച്ചേനെ ഏത് ഭാഗത്തു നിന്നാണ് അയച്ചത് ആ ഭാഗത്ത് തന്നെ നമ്മളിതുപോലെ വെച്ച് കെട്ടി കൊടുത്തു. നമ്മൾ പിടിച്ചു വെച്ചിട്ടുള്ള കടീനീച്ചകളെ ഈ മിനറൽ വാട്ടർ കുപ്പിയുടെ അടപ്പ് ഓപ്പണാക്കി നേരെ തുറന്നു വിട്ടു. അവർ തുറന്നു വിടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ അറിയാം, നേരെ അവർ ആ എൻട്രൻസിൽ കൂടെ കൂടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചെറുതേനീച്ചയുടെ ഒരു കൂട്ടിലെ തേൻ, അതുപോലെ ബാക്കിയുള്ള എല്ലാ കൂട്ടിലും നമ്മൾ തേൻ എടുക്കുക എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു കൂട്ടിലെ തേൻ എടുത്തപ്പോൾ നമുക്കിത് ഇത്രയ്ക്കും തേൻ കിട്ടിയിട്ടാണ്. ഏകദേശം ഒരു അര കുപ്പിക്ക് അടുത്ത്, അര കിലോനടുത്ത് തേൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ.